ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ നന്ദിനി പറയും, അല്ല വിനേട്ടാ, നമ്മളെല്ലാരും കൂടെ ഇവിടുന്ന് ഹാപ്പി ആയിട്ടല്ലേ അമ്പലത്തിലേക്ക് പോയത്? വിനായകൻ പറയും, നീ അത്രയ്ക്ക് ഹാപ്പി ആയിരുന്നില്ല, അത് വിട്. കാര്യം പറയുമ്പോ ഒരുമാതിരി കുനിഷ്ടുണ്ടാക്കാതെ പറയുന്ന കേൾക്ക് മനുഷ്യ. അവിടെ വെച്ച് എന്നെ ആരോ തള്ളിയിട്ടതുപോലെ പറഞ്ഞില്ലേ? വേദയുടെ പിറകിൽ നിന്ന് എന്നെ ആരെ ശരിക്കും തള്ളിയിട്ടത് പോലെയായിരുന്നു അത്. വിനായകൻ ചോദിക്കും, നീ വേദയുടെ പിന്നിൽ പോയത് എന്തിനാടി? അപ്പൊ നന്ദിനി പറയും, ഏ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, ആരോ നമ്മൾ അപ്പം മുതൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നാ ഞാൻ പറഞ്ഞു വന്നത്. വിനായകൻ ചോദിക്കും, നിന്നെ കൊല്ലാൻ മാത്രം ഫോളോ ചെയ്ത ആരാ ഉള്ളത്? നന്ദിനിക്കും, അപ്പൊ അച്ഛനെ വണ്ടി ഇടിക്കാൻ വന്നതോ? ആശുപത്രിയിൽ നിന്ന് പുറത്തു വന്ന അച്ഛനെ ബോധം കെടുത്തി തട്ടിക്കൊണ്ടുപോയതോ? നിങ്ങൾ അച്ഛനാരാ? ഇന്ത്യൻ പ്രസിഡന്റാ? ഞാൻ പറഞ്ഞു വന്നതേ, നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങിയത് മുതലേ ഈ വീട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും പിന്നിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്നാ. വിനായകൻ പറയും, എടി മണ്ട ശിരോമണി, നീ നിന്ന പാറയുടെ തൊട്ടപ്പുറത്ത് ഞാനുണ്ടായിരുന്നു. നിന്നെ ആരും തട്ടിയിടാൻ വന്നിട്ടില്ല. നിന്റെ നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോ ആ പാറയുടെ ബാക്കിലെ നീയും വേദയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്ദിനിക്കും, അപ്പൊ എന്റെ തോളിൽ തൊട്ടതാരാ? നിന്റെ അച്ഛന്റെ പ്രേതം. നന്ദിനിക്കും, ഹോ അപ്പൊ നിങ്ങളുടെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് നിങ്ങളുടെ അച്ചാച്ചന്റെ പ്രേതായിരുന്നോ ഡി എന്ന് വിളിക്കുമ്പോ നന്ദിനി പറയും, അപ്പൊ പറയുന്ന അങ്ങോട്ട് കേൾക്ക്. അച്ഛനെ കാണാതായി നമ്മൾ തിരികെ വീട്ടിലെത്തുന്നത് വരെ വേദ ഓക്കെ ആയിരുന്നു. നമ്മളെയൊക്കെ പോലെ തന്നെ അച്ഛനെ കുറിച്ചുള്ള ആദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാ അച്ഛൻ തിരിച്ചെത്തിയതിനു ശേഷം അവളുടെ മുഖം തെളിഞ്ഞോ? ഇല്ല. വിനായകൻ പറയും, നിന്റെ പോയിന്റ് എന്താണെന്ന് അതെനിക്ക് മനസ്സിലാവുന്നില്ല. നന്ദിനി പറയും, എന്റെ വിനേട്ടാ, അച്ഛനെ കാണാതെ പോയതും തിരികെ വീട്ടിലെത്തിയതും വേദ കൂടെ അറിഞ്ഞിട്ടാണെങ്കിലോ? വേദ ഇവിടെ വന്ന ദിവസം വിക്രമിനോട് പറഞ്ഞതാ അവന്റെ ജീവിതം നരകതുല്യാക്കുന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു വർഷക്കാലം അവള് നിന്നപ്പോ ഉണ്ടാക്കിയ പ്രശ്നം മൊത്തം അവൾ ഉണ്ടാക്കിയതാണെങ്കിലോ? അവൾ അറിഞ്ഞിട്ടാണല്ലത് നടക്കുന്നതെങ്കിലോ? വാസവൻ ഈ വീട് തീയിട്ടതും വിക്രമിനെ അന്ന് ആ പെണ്ണ് പിടുത്തിയതും എല്ലാം കൂടെ അവളും കൂടെ അറിഞ്ഞിട്ടാണെങ്കിലോ? അവളാണ് ഈ വീട്ടിലെ ഇലുമിനാറ്റിയെങ്കിലോ? വിനായകൻ പറയും, കുരുട്ട് മൂത്ത് പ്രാന്തായതാ നിനക്ക് സത്യം. നിന്റെ തല കൊണ്ടുപോയി വല്ല വെണ്ണീരിലും പൂഴ്ത്തി വെക്ക്. വിനായകൻ പറയും, നോക്ക്, അവളും കൂടെ ഇവിടെ കിടന്നേ കത്തി ചാമ്പലാവാൻ പോയതാ. വിക്രം വന്നിട്ടാണ് അവളെ രക്ഷിച്ചത്. ഓരോ തവണ പ്രശ്നത്തിൽ പെടുമ്പോഴും വിക്രമിനെ അവളാ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നത്. അപ്പൊ നന്ദിനി പറയും, യെസ്, അതെ, ആദ്യത്തെ കാര്യം അവൾ മനഃപൂർവ്വം ചെയ്തതായിരുന്നു വിശ്വാസത്തെ കൂടാൻ. രണ്ടാമത്തത് ഒറ്റയടിക്ക് കൊല്ലാനല്ല, നരകിപ്പിക്കാനാണ്. അതായത് ഈ പൂച്ച എലിയിട്ട് കൊല്ലാതെ കൊല്ലുന്നത് പോലെ. അങ്ങനെയാണെങ്കിലോ? വിനായകൻ പറയും, ഓ അപ്പൊ യഥാർത്ഥത്തിൽ അച്ഛനെ കാണാതായതിനു പിന്നിൽ അവളാണെന്ന്. അത് വിക്രം മലയ്ക്ക് പോയി തിരിച്ചെത്തുമ്പോ അവള് പറയും, അതുകൊണ്ടുള്ള പേടി കാരണം അവള് പോയത്. നന്ദിനി പറയും, യെസ്. നന്ദിനി പറയും, ആ ഇപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങക്ക് പിടികിട്ടും. അങ്ങനെ ഒരു സാധ്യത ഇല്ലേ? എങ്ങനെയുണ്ട് എന്റെ ഡിറ്റക്റ്റീവ് ബുദ്ധി? വിനായകനങ്ങ് അടിക്കാൻ വരും, ഡി ബുദ്ധിയില്ലാത്ത കഴുതേ, ഇപ്പൊ പറഞ്ഞത് ഓക്കെ, ഇനി ആരോടെങ്കിലും ഇത് പറഞ്ഞ. അപ്പൊ നന്ദിനി പറയും, ശരി, ഞാൻ പറഞ്ഞത് മുഴുവൻ പൊട്ടതെറ്റ്, എനിക്ക് നിങ്ങൾ പറ, എന്തിനാ പിന്നെ അവള് പെട്ടെന്ന് ഇറങ്ങിപ്പോയത്? വിനായകൻ പറയും, നിന്റെ ചോദ്യം കറക്റ്റാ, പക്ഷെ ഉത്തരം കണ്ടെത്തേണ്ട വഴി ഇതല്ല. പിന്നെ എന്ന് നോക്കുമ്പോ വിനായകൻ പറയും, വരട്ടെ, നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ അവരിതതിങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുക കേട്ടോ അവിടെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശങ്കരനാരായണനെയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തയ്യാറെടുപ്പിലാണ്. ശ്രീകാന്ത് ഓഫീസിൽ പോയോ? വർഷം പറയും, രാവിലെ തന്നെ പോയി. വേദയോ? അവള് റൂമിൽ തന്നെ ഉണ്ട്, അവളോട് കഴിക്കാൻ വരാൻ പറ. ദീപ്തി അപ്പൊ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകൂട്ടോ. അങ്ങനെ ശങ്കരൻ പറയും, സാധാരണ അവള് സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ വരാൻ നിൽക്കാത്തതാണ്, എന്താ കാരണം എന്ന് ഇപ്പൊ ആരും അവളോട് ചോദിക്കണ്ട, മനസ്സിലായല്ലോ? അനാവശ്യമായിട്ടൊന്നും പറയാനും, പ്രത്യേകിച്ച് വർഷയോട്. അപ്പോഴേക്കും വേദയുടെ കേട്ടോ കാണിക്കുന്നത്. വേദ ആകെ ഇങ്ങനെ സങ്കടത്തിൽ റൂമിലിരിക്കുകയാണേ. അപ്പൊ ദീപ്തി വന്ന് കതകിൽ മുട്ടുമ്പോ വേദ കയറി വരാൻ പറയണേ. ചേച്ചിക്ക് വിശക്കുന്നില്ലേ, കഴിക്കാൻ വാ. വേണ്ട, വിശപ്പില്ല. ഞാൻ അവരോട് എന്താ പറയേണ്ടത്? എനിക്കിപ്പോ വേണ്ടാന്ന് പറഞ്ഞേക്ക്. അപ്പോ ദീപ്തി അവിടുന്ന് പോകൂട്ടോ. അങ്ങനെ ദീപ്തി മുകളിൽ നിന്ന് വിളിച്ചു പറയും, ചേച്ചിക്കിപ്പോ വേണ്ടാന്ന് പറഞ്ഞു. ശേഷം വേദയുടെ അടുത്ത് വന്നിട്ട് പറയും, അവര് കഴിക്കട്ടെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. വേദ പറയും, നീ കഴിച്ചോ, എനിക്ക് വേണ്ട. എന്താ പട്ടിണി കിടക്കാൻ പോവാണോ? അല്ല വേദേച്ചി, ആക്ച്വലി എന്താ സംഭവിച്ചത്? ഇന്നലെ ആയിരുന്നില്ലേ അവിടെ കെട്ടുനിറ? അപ്പോ വിക്രം ചേട്ടൻ മലയ്ക്ക് പോ ഇപ്പൊ അവിടുന്ന് പോന്നു അല്ലേ? വിക്രമേട്ടൻ തിരിച്ചെത്തുന്നതിന് മുമ്പ് പോരണമെങ്കിൽ എന്തോ കാര്യമുണ്ടല്ലോ. എന്തെങ്കിലും കാര്യം ഇഷ്യൂ ആണോ അതോ ചെറിയ പിണക്കോ? വേദയ്ക്കും നിനക്ക് എന്താ ദീപ്തി അറിയേണ്ടത്? വിക്രം ചേട്ടനോട് പിണങ്ങിയിട്ടാണോ വേദേച്ചി ഇങ്ങോട്ട് വന്നതെന്ന്? വേദ പറയും അല്ല. ദീപ്തി പറയും അപ്പൊ എന്തോ കാര്യമില്ലാതെ വേദേച്ചി ഇങ്ങോട്ട് വരില്ല, അത് ഉറപ്പാണ്. വേദേച്ചി ഇങ്ങോട്ട് വരുന്ന കാര്യം വിക്രം ചേട്ടൻ അറിയോ? വേദ പറയും ഇല്ല. ഏ അപ്പൊ പറയണ്ടാണോ പോന്നത്? അപ്പൊ വിഷയം ശരിക്കും സീരിയസ് ആണ്. വേദ പറയും ഞാൻ കുറച്ചു സമയം തനിച്ചിരുന്നോട്ടെ, നീ പോവാൻ നോക്ക്. ഞാൻ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല, വിക്രം ചേട്ടനുമായിട്ടുള്ള പ്രശ്നമാണെങ്കിലേ പരിഹരിക്കാന്ന് കരുതിയിട്ടാണ്. ഞാനും വരുണും കൂടെ വിക്രം ചേട്ടനെ കാണാം, ഞങ്ങളൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അപ്പൊ അവർ വേദ പറയും വേണ്ട, അതിന്റെ ആവശ്യമില്ല. ദീപ്തി പറയും സത്യത്തിൽ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക്. ഇനിയിപ്പോ ആ പ്രതീക്ഷ ഇല്ലാതാകോ? എന്നെ എതിർക്കാൻ അച്ഛനും ചേട്ടനും ഒരു കാരണം കൂടെയാവും. ചേച്ചിയെ പോലെ ആയിരിക്കും എന്റെയും ജീവിതം എന്നായിരിക്കും അവര് പറയാൻ പോകുന്നത്. വേദ പറയും അവര് മറുപടി പറഞ്ഞാ നിനക്ക് വേണ്ടി ഞാൻ മറുപടി പറഞ്ഞോളാം, അതുപോരെ? അപ്പോ ദീപ്തി പറയും ഇപ്പോഴത്തെ സാഹചര്യത്തില് ചേച്ചിക്ക് അതിനുള്ള വോയിസ് ഉണ്ടാവോ? അവര് ചേച്ചിയുടെ വാക്ക് കേൾക്കാൻ തയ്യാറാവോ? വേദ പറയും അതിന് ഞാൻ വിക്രവുമായിട്ട് പിണങ്ങി പിരിഞ്ഞതാണെങ്കിലല്ലേ. ദീപ്തിക്കും അപ്പൊ അങ്ങനെയല്ലേ? വേദ പറയും അല്ല. ഓ ഞാൻ അങ്ങനെയാ കരുതിയത്. വിക്രം ചേട്ടനോട് വഴക്കിട്ടതുകൊണ്ട് ചേട്ടൻ തിരിച്ചു വരുമ്പോഴേക്കും ചേച്ചി ഇറങ്ങി പോന്നതെന്നാണ് ഞാനും അമ്മയും കരുതിയിരിക്കുന്നത്. വേദ പറയും വിക്രമായിട്ട് ഞാൻ എന്തിനാ പിണങ്ങുന്നത്? ദീപ്തിക്കും അപ്പൊ ഇറങ്ങി പോന്നതോ? ആ വീട്ടുകാരായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായോ? വേദ പറയും അവരെക്കുറിച്ച് നിനക്കറിയാത്തതുകൊണ്ട് ഈ ചോദ്യം. ദീപ്തിക്കും പിന്നെ എന്താ കാര്യം? ഇത്രയും നാൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? കാരണം ഉണ്ടായെന്ന് കരുതിക്കോളൂ, തൽക്കാലം ഞാനത് പറയുന്നില്ലെന്ന് മാത്രം. നീ ചെന്ന് കഴിക്കാൻ നോക്ക്, എന്നെ കാത്തിരിക്കണ്ട. ഒരു കാര്യം ഉറപ്പേ, ഈ കാരണം കൊണ്ട് നിന്റെയും വരുണിന്റെയും കാര്യത്തില് ഒരു തടസ്സം ഉണ്ടാവില്ല. അതുപോരെ, നീ ചെല്ലേ, എല്ലാം ശരിയാകും, നീ പൊക്കോ. അങ്ങനെ വേദ അവിടുത്തെ ദീപ്തിയെ പറഞ്ഞേക്കാട്ടോ. ദീപ്തി വലിയ താല്പര്യമൊന്നും ഇല്ലാതെ തന്നെയാണ് അവിടുന്ന് പോണത് കേട്ടോ. അതിനുശേഷം വേദ ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ് അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് കമലയോട് പറയും നീയും കൂടി അറിഞ്ഞിട്ടാണ് അവള് പോയതെന്ന് എനിക്കറിയാം. കരഞ്ഞു തീരട്ടെ എന്ന് കരുതിയാ ഇത്രയും നേരം സംസാരിക്കാതിരുന്നത്. പറയേ, ഇവിടുന്ന് പോവാൻ എന്ത് കാരണാ അവള് നിന്നോട് പറഞ്ഞത്? അവള് പറഞ്ഞത് മാഷും കേട്ടതല്ലേ? അപ്പൊ മാഷു പറയും അത് നീ വിശ്വസിക്കുന്നുണ്ടോ? അവൾ അതാണ് കാരണം എന്ന് പറയുമ്പോ വിശ്വസിക്കാതെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും മാഷേ? മാഷു പറയും കമല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം, എന്നിട്ട് വേണം എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ. അന്ന് ശുചീന്ദ്രത്ത് വെച്ച് ഹോസ്പിറ്റലിലാവുന്നത് വരെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാം. അതിനുശേഷം ഇവിടെ എന്താ സംഭവിച്ചത്? എന്തോ ഈ കുടുംബത്തിൽ നടന്നിട്ടുണ്ട്. അതാണ് വേദയെ പെട്ടെന്ന് ഈ തീരുമാനത്തിലെത്തിച്ചത്. ഇവിടെ എന്ത് സംഭവിക്കാനാ മാഷേ? മാഷ് എവിടെയെന്നറിയാതെ ഉള്ള് പൊള്ളി നിൽക്കുന്ന സമയത്ത് ഇവിടെ എന്ത് നടന്നു എന്നാ? മാഷ് പറയും ഞാൻ എവിടെയായിരുന്നു എന്ന് എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാ ഞാൻ ഇവിടെ എത്തിയത്. അതിനിടയില് വേദയ്ക്ക് എന്തെങ്കിലും സൂചന ലഭിച്ചിരുന്നോ? ഇല്ല മാഷേ, എന്നോടൊന്നും പറഞ്ഞില്ല. ശ്രീനിവാസന്റെ പാർട്ടി പ്രവർത്തനത്തിൽ വിക്രം ഇങ്ങനെയൊരു തീരുമാനം എടുത്തതുകൊണ്ട് വേദ ഇവിടുന്ന് ഇറങ്ങിപ്പോവില്ല. മറ്റെന്തോ ഇതിന് പിറകിലുണ്ട്. ആർക്കറിയാം മാഷേ, ഞാൻ അമ്പലത്തിൽ ഭജന ഇരുന്ന സമയത്താ ആ കുട്ടിയുടെ മനസ്സ് മാറിയത്. അപ്പോഴും മാഷ് തിരികെ വരുന്ന ആ കുട്ടി ഉറപ്പായി വിശ്വസിച്ചിരുന്നു. എന്നോടത് പറയുകയും ചെയ്തു. അപ്പോഴും വിക്രമിനെ വിട്ടുപോവാന്നൊരു സൂചന എനിക്ക് തന്നിരുന്നില്ല. ഇന്നലെ അയ്യപ്പൻ വിളക്ക് നടക്കുന്നതിന്റെ വൈകിട്ടാണ് എന്നോട് പറഞ്ഞത്. വിക്രം മലയ്ക്ക് പോകുന്നത് വരെ ഇതാരോടും പറയരുതെന്നും പറഞ്ഞു. അവനറിഞ്ഞ മനസ്സിടറുന്നു കരുതി ഞാനൊന്നും പറഞ്ഞതുമില്ല. പക്ഷേ കെട്ടി നിറയ്ക്കുമ്പോഴും ദക്ഷിണ കൊടുക്കുമ്പോഴും എന്റെ ഉള്ളിൽ അവള് പോവല്ലോ എന്നോർത്ത് പെടയായിരുന്നു മാഷേ. അപ്പൊ മാഷ് പറയും, ഒന്ന് ചോദിക്കട്ടെ കമല, എവിടെയാണെന്ന് പോലും അറിയാതെ ഞാൻ തിരികെ വരുന്നേ ഉറപ്പായിട്ട് വിശ്വസിക്കാൻ അവൾക്ക് എന്തായിരിക്കും കാരണം? അത് ആ കുട്ടിയുടെ തോന്നലായിരിക്കും മാഷേ. അല്ലെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ധൈര്യം പകരാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാകും. മാഷ് പറയും, അങ്ങനെ ആവോ അതോ മറ്റെന്തെങ്കിലും ആവോ? ഏ എന്ന് വെച്ചാ? മാഷ് പറയും, ഞാനിവിടെ തിരികെ എത്തിയാൽ ഇവിടുന്ന് പോയിരിക്കണമെന്ന് അവളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടിരിക്കോ കമല? അമ്മ അങ്ങനെ ഞെട്ടും. എന്താ മാഷെ അങ്ങനെ തോന്നാൻ? മാഷ് പറയും, എന്റെ മനസ്സ് അങ്ങനെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് അവള് വിക്രമിനോട് പറയാതിരിക്കോ? ഇനി അങ്ങനെ മാഷിനെ വെച്ച് വിലപേശാൻ ആരാ ഉള്ളത് മാഷേ? ഇത്രയും കാലം ഒന്നിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇത്രയും കാലം കഴിഞ്ഞതുപോലെയാണോ ഞാനും വിക്രവും? ഇനിയുള്ള ജീവിതത്തിൽ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ വേദ ഉണ്ടാകുന്ന ഉറപ്പുള്ള ആരെങ്കിലും ആണ് വേദ ഇവിടുന്ന് മാറ്റിയതെങ്കിലോ? മാഷ ശ്രീനിവാസനെയാണോ ഉദ്ദേശിച്ചത്? അറിയില്ല കമല, പക്ഷെ ആരായാലും ഈ കുടുംബത്തിനെ തകർക്കണമെന്ന് ലക്ഷ്യമുള്ള ആരോ ആണ് അതിന് പിന്നിൽ. അതെനിക്ക് ഉറപ്പാണ്. വരട്ടെ, വിക്രം തൊഴുതു മടങ്ങിയെത്തട്ടെ. എന്നിട്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കാം. എന്നിട്ട് മതി ബാക്കിയെല്ലാം. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദയാണ്. വേദ അവിടെ റൂമിൽ വലിയ സങ്കടത്തിലാണ്. വിക്രമിനെ ആദ്യമായിട്ട് കണ്ടതും അവിടെ വീട്ടിൽ പോയപ്പോൾ ചായ ഹാലിൽ വെച്ച ആ ഭാഗങ്ങളും അങ്ങനെ പിന്നെ പതിയെ പതിയെ ഇഷ്ടത്തിലായ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ സങ്കടത്തിലിരിക്കുമ്പോഴായിരിക്കും അമ്മ അങ്ങോട്ട് വരുന്നത്. വേദ എന്ന് വിളിച്ച് അടുത്ത് വന്നിരുന്ന് കയ്യിൽ പിടിച്ചിട്ട് പറയും, നിന്നോടൊന്നും ചോദിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞത്. നീ ഇവിടുന്ന് എങ്ങനെ പോയോ അതേപോലെ തിരിച്ചു വന്നു എന്നേ അച്ഛൻ വിചാരിക്കുന്നുള്ളൂ. അച്ഛൻ മാത്രമല്ല ഞങ്ങളും. ഇവിടെ ആരും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. നിന്റെ ഇഷ്ടം പോലെ നിനക്കിവിടെ കഴിക്കാം. പക്ഷേ ഭക്ഷണം കഴിക്കാതെ പട്ടിണി ഇരിക്കരുത്. നിന്നോടൊപ്പം കഴിക്കാനിരിക്കായിരുന്നു അച്ഛൻ. മുമ്പ് നീ ഉണ്ടായിരുന്നപ്പോ നിന്നോടൊപ്പം മാത്രമേ അച്ഛൻ കഴിക്കായിരുന്നുള്ളൂ. ഓർമ്മയുണ്ടോ? ഇന്നും നിങ്ങളെ അങ്ങനെ കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതി. ഇനിയും സമയമുണ്ടല്ലോ. അപ്പോഴേക്കും വർഷ ഫുഡായിട്ട് വരും. ദാ അവിടെ വെച്ചോ, നിനക്ക് തോന്നുമ്പോ എടുത്ത് കഴിച്ചേക്ക്. വാ വർഷ എന്ന് പറഞ്ഞേ പത്മ വർഷയെ കൂട്ടി അവിടുന്ന് പോവാണേ ഫുഡ് അവിടെ വെച്ചിട്ട്. അവര് പോയി കഴിഞ്ഞാ വേദ ഫുഡൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത്രയ്ക്കും വിഷമത്തിലാ വേദ അവിടെ ഇരിക്കണത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം മലയ്ക്ക് പോയി തിരികെ എത്തിയിരിക്കാട്ടോ. നല്ല സന്തോഷത്തിലാ വിക്രം കാറിന്നിറങ്ങി വീട്ടിലേക്ക് കയറുന്നത്. ശ്രീചേർത്തി എന്നെ വിക്രമിനെ കാണും. സന്തോഷമുണ്ട്, എന്നാ പെട്ടെന്നൊരു ഞെട്ടലും. അമ്മേ വിക്രം വന്നു വാടാ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. എന്തായി മോനെ, നന്നായി തൊഴുതോ? ഉവ്വമ്മേ, വേട്ട തുള്ളിയിട്ടാ ഞാൻ പോയത്. നല്ല തിരക്കായിരുന്നു. ദാ അരവണയും അപ്പൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും. മാഷും അങ്ങോട്ട് വരും. മാല ഊരിയോ? ആ, വരുന്ന വഴി അമ്പലത്തിൽ ചെന്ന് ഊരിയിട്ടാ വന്നത്. എന്നാ ചെന്ന് കുളിച്ചിട്ട് വാ, വ്രതം മാറണ്ടേ. മീനും ചിക്കനും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ അതാവാം. അതിനു മുമ്പ് നിങ്ങളോട് എല്ലാവരോടും കൂടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേദ ഓഫീസിൽ പോയതായിരിക്കല്ലേ? ആദ്യം അങ്ങോട്ട് പോകാന്ന് കരുതി, പിന്നെ കരുതി നിങ്ങളോട് ആദ്യം പറയാൻ. അപ്പൊ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. വിക്രം പറയും, ഞാൻ ശ്രീനി സാറിന്റെ വലം കൈയായി നിൽക്കുന്നു എന്നാണല്ലോ നിങ്ങളുടെ എല്ലാവരുടെയും പരാതി. എന്നാ പിന്നെ അതങ്ങ് അവസാനിപ്പിക്കാന്ന് കരുതി. ഇത് കേൾക്കുമ്പോ എല്ലാവരും ഞെട്ടും. അമ്മയ്ക്ക് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ വിക്രം പറയും, മലയ്ക്ക് പോകുന്നതിന്റെ രണ്ടു ദിവസം മുന്നേ തുടങ്ങിയതാ വേദയുടെ മുഖം വീർപ്പിക്കലും പിണക്കൊക്കെ. ശരിക്കു പറഞ്ഞ ഇലക്ഷൻ വിജ്ഞാപനം വന്ന അന്നു മുതൽ. നന്ദിനിക്കും അപ്പോ വേദയുടെ പിണക്കൊക്കെ നീ കാര്യമായിട്ട് എടുക്കാൻ തുടങ്ങിയല്ലേ? വിക്രം പറയും, അത് പിന്നെ അങ്ങനെയല്ലേ നന്ദിനി അടുത്ത് വേണ്ടത്? നമ്മുടെ നന്മയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ ശ്രമിക്കുന്ന ഒരാളുടെ സങ്കടം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? നന്ദിനി പറയും, ആ അത് ശരിയാ, നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റൂല. പക്ഷേ തിരിച്ച് അവരും കൂടെ അത് കാണിക്കുന്നു എന്ന് ഉറപ്പുണ്ടാവണമെന്ന് മാത്രം. അപ്പൊ അമ്മ ഇങ്ങനെ നന്ദിനിയെ നോക്കുമ്പോ നന്ദിനി പറയും, അമ്മ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. എന്താ ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയണത്? അതെന്തെങ്കിലും ആയിക്കോട്ടെ, നീ പറയാനുള്ളത് പറ. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ വേദയോട് പറഞ്ഞതാ, പക്ഷെ അവളത് വിശ്വസിച്ചില്ല. അതുകൊണ്ട് തന്നെ ആദ്യം അത് ശ്രീനി സാറോട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് കരുതി. ഈ എലക്ഷൻ കഴിയുന്നത് വരെ മാത്രമേ ഞാൻ സജീവമായിട്ട് ശ്രീനി സാറിനോടൊപ്പം ഉണ്ടാവൂന്ന് പറഞ്ഞപ്പോ വേദ വിശ്വസിച്ചില്ല. കമലമ്മയ്ക്കോ അപ്പോ ഇനി നീ ശ്രീനിവാസനോടൊപ്പം ഉണ്ടാവില്ലെന്നാണോ? അതെ അമ്മേ, ഇലക്ഷൻ കഴിയുന്നത് വരെ മാത്രമേ ഞാൻ ശ്രീനി സാറോടൊപ്പം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാ ഞാൻ നല്ല സുഹൃത്തായിരിക്കുന്നല്ലാതെ മറ്റൊന്നിലും ഇടപെടില്ല, ഉറപ്പ്. ഇത് കേൾക്കുമ്പോ അമ്മയ്ക്കും അച്ഛനും ഒക്കെ സന്തോഷാകും. ശ്രീജ പറയും, മലയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇത് തീരുമാനിച്ചിട്ട് പോകായിരുന്നില്ലേ വിക്രം? ഏ എന്തു പറ്റി എന്ന് വിക്രം ചോദിക്കുമ്പോ ആർക്കൊന്നും പെട്ടെന്ന് പറയാൻ പറ്റണില്ല. നന്ദിനി പറയും, നിന്റെ ഭാര്യ കെട്ടും കിടക്കെടുത്ത് ഇവിടുന്ന് പോയി, അത് തന്നെ. വിക്രം അങ്ങ് ഞെട്ടിപ്പോകും. നന്ദിനി പറയും, വിശ്വാസം വരുന്നില്ലെങ്കിൽ പോയി നോക്ക്, ചിലപ്പോ നിനക്ക് മാത്രമായിട്ട് വല്ല വിട പറയൽ കത്തോ എഴുതിയിട്ട് കിടക്കയ്ക്കടിയിൽ വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല. വിക്രം ഷോക്കായിട്ടുണ്ട്. മാഷ് പറയും, നന്ദിനി നിർത്ത്, നിന്റെ പരിഹാസം ഇനി വീട്ടിൽ വേണ്ട, കുറെ നാളായി കണ്ടില്ലെന്ന് നടിക്കുന്നു, ഇനിയത് നിർത്തിക്കൊള്ളണം. ശേഷം വിക്രമിനോട് പറയും, വിക്രം, ശ്രീനിയും നീയും തമ്മിലുള്ള ബന്ധത്തിന്റെ പേര് പറഞ്ഞാണ് അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പോവരുതെന്ന് നിന്റെ അമ്മയും ശ്രീജയും ഞാനൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ അവളെന്തോ ഉറച്ച തീരുമാനം എടുത്ത മട്ടായിരുന്നു. വിക്രം അങ്ങ് ചുവന്ന് കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാട്ടോ. അങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.